ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിരൂപത വൈദിക സമിതിയുടെ ഒരു സമ്മേളനം ജൂൺ അഞ്ചിന് നടത്താൻ തീരുമാനിച്ചതായി എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ ജോസഫ് പാംപ്ലാനി പിതാവ് അറിയിച്ചു. ഈ സാഹചര്യത്തിൽ അതിരൂപതയുടെ ഇടവകകളിലും സ്ഥാപനങ്ങളിലും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുന്നതിന് ഭരണപരമായ യാതൊരു മാറ്റവും ഈ കാലയളവിൽ വരുത്തുന്നതല്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സഭാപരമായ ജീവിതശൈലിക്ക് എതിർ സാക്ഷ്യമേകുന്ന വിധത്തിലുള്ള സമരമാർഗങ്ങളും അടിസ്ഥാനരഹിതമായ ദുഷ്പ്രചരണങ്ങളും സഭാത്മകമല്ലാത്ത നിലപാടുകളും എല്ലാവരും പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ടതാണെന്ന് പിതാവ് അറിയിച്ചു. പരിശുദ്ധ കുർബാന അർപ്പണത്തിന്റെ പേരിൽ ഇനിയും നമ്മുടെ അതിരൂപതയിൽ അനൈക്യം സൃഷ്ടിക്കാതെയും മറ്റുള്ളവർക്ക് ഉതപ്പ് കൊടുക്കാതെയും അതേസമയം അടിസ്ഥാന തീരുമാനങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെയും സമാധാനത്തിന്റെ വഴികൾ തേടുവാനുള്ള പരിശ്രമങ്ങളോട് എല്ലാവരും സഹകരിക്കണമെന്നും എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ ജോസഫ് പാംപ്ലാനി പിതാവ് അറിയിച്ചു.